നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്ന് ഉച്ചയ്ക്ക് കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് അതായത് ഇരുപത്തി ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വില എന്നാൽ നമുക്ക് ഒട്ട് സമയങ്ങളിൽ ഉച്ചയ്ക്ക് റബ്ബർ വില നോക്കാം രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്കും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപയ്ക്കും ആയിരുന്നു പിന്നെ അതിനുശേഷം വന്ന വില നോക്കാം റബ്ബർ വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ ആർസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഏഴ് രൂപ മുതൽ നൂറ്റി എഴുപത്തി രണ്ട് രൂപ വരെയും ഒട്ടുപാൽ എഴുപത്തി അഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒരു കിലോയ്ക്ക് നൂറ്റി പത്ത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി പതിനഞ്ച് രൂപ അൻപത് പൈസ വരെയും ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒരു കിലോയ്ക്ക് നൂറ്റി പത്തൊമ്പത് രൂപ മുതൽ നൂറ്റി ഇരുപത്തി നാല് രൂപ വരെയും ഐ എസ് എൻ ആർ ട്വൻ്റി ഇടവില ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ അൻപത് പൈസ ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ടൂൾ നിന്ന് ബാലലിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ടൂൾ എന്ന ബാലിന് പതിനായിരത്തി ഇരുന്നൂറ് രൂപ മുപ്പത്തി അഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ടൂൾ നിന്ന് ബാലലിന് പതിനോരായിരത്തി തൊള്ളായിരം രൂപ ഇനി ഇപ്പം നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം കുരുമുളക് ഗാർബിൾ ഡൊരിയിലേക്ക് എഴുന്നൂറ്റി പതിമൂന്ന് രൂപയും കുരുമുളക് അൺ ഡൊരിയിലേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കുരുമുളക് പുതിയ ഡൊരിയിലേക്ക് അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം സ്വർണ്ണവില കഴിഞ്ഞാൽ ശനിയാഴ്ചത്തെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് ഉച്ചയ്ക്കുന്ന വില എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ വന്നിരിക്കുന്ന വില എട്ട് ഗ്രാം ഒരു പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില പതിനോരായിരത്തി നാനൂറ്റി പത്ത് രൂപ ഇതാണിപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് മറ്റൊരു വീഡിയോയുമായി ഉടനെത്താം എല്ലാവർക്കും എൻ്റെ നന്ദി